അത്രയും സ്നേഹിച്ചു പോകുന്ന ഒരാളെ നഷ്ടപ്പെടാൻ മനസ്സനുവദിക്കില്ല. നഷ്ടപ്പെടുത്താൻ സാധ്യതയുള്ള സകലതിൽ നിന്നും ആ ഇഷ്ടത്തെ ഒളിച്ചു വെക്കും. അതിൽ തെറ്റില്ല. കാരണം സ്നേഹത്തിന് മുന്നിൽ മനുഷ്യരെപ്പോഴും സ്വാർത്ഥരാണ്.
മറിയുമ്മ പിഴച്ചല്ലേ പെറ്റത്, മറിയുമ്മ പിഴച്ചല്ലേ പെറ്റത്, അയലത്തെ കതറല്ലേ കുടുങ്ങിയത്, അവരെന്തിന്റെ കേടായിരുന്നു?
ആ പുള്ളി വെള്ളത്തിലാ തോന്നുന്നു. ഇതിനെ ഇതിനെ മരം ഒരുപാട് കൊടുക്കാണ്ടെന്ന് പറഞ്ഞാൽ എന്ത് മരം ഇതിന് കൊടുക്കാനല്ലത്?
എവിടെ ഏതാ റോഡ്?
എവിടെ ഇപ്പൊ ഇതിന് കുറെ റബ്ബർ
എവിടെ എവിടെയെങ്കിലും വീഴുവോ? That is
അതാ വെള്ളത്തിലാ തോന്നുന്നു. ഇയാളെ പോയി മര ഇയാളെ ഇയാളെ പോയി മരത്തിന്റെ ആള് മുതലാളി ഇല്ല, എന്റെ ടീമാണല്ലോ. ആ രാഘവ രാഘവേട്ടനാണല്ലേ?
ആരാ ആരാ? ബാപ്പുവോ? ബാപ്പു
രാഘവേട്ടാ, എന്താ ഇത് കോലം?
കുഴപ്പമൊന്നുമില്ലേ? ഒരു പ്രശ്ന ഒരു പ്രശ്നമില്ല.
ആ എന്നാ പോലെ വീട്ടിൽ പോവാ എനിക്ക്. ആ ഉഷാറായിക്കണം കേട്ടോ, ഉഷാറായിക്കണം. പോവല്ലേ
വരും വരും, എണീക്ക്.
വീട്ടിക്ക്?
നിങ്ങളെവിടെ ഈ വഴിക്ക്?
അപ്പൊ നിങ്ങള് മരമുണ്ട് പ്ലാവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഞങ്ങള് വന്നത്.
ഞങ്ങൾ
ഇതാ കോലം.
ആ ഉണ്ട്, മരമുണ്ട്, എല്ലാം ഉണ്ട്.
നിങ്ങൾ പറയുകയും ചെയ്തിട്ട് എവിടെ
ആ ആ ശരി.
ഏയ് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ഈ ലെവലിൽ ഇങ്ങനെ പോവും.
ആ ആ ഇതിപ്പോ ഇതിപ്പോ
ഒരിടക്ക് പോകുന്നോടില്ല.
ഏ രാഘവേട്ടോ,
ഞാൻ ലെവലിലാണെങ്കിൽ
ആ
ആ
നിങ്ങൾക്കാർക്കും പ്രശ്നമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
ഒരു പ്രശ്നമല്ല.
നിങ്ങൾ ആരുടെയും പത്ത് പൈസ രാഗം എടുത്തിട്ടില്ല, മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല, അല്ല പിന്നെ അങ്ങനെ അതെന്ത്?
That is Bapu.
അത് എന്നതാ രാഘവ നീ അവസാനം ഇംഗ്ലീഷ് പറഞ്ഞേ?
I എന്നെ ആരും പഠിപ്പിക്കാൻ വരരുത്, അണ്ടർസ്റ്റാൻഡ്?
ആ അണ്ടർസ്റ്റാൻഡ്, മനസ്സിലായി മനസ്സിലായി.
ആ
ഇപ്പൊ കണ്ടീഷനിലാണല്ലോ. ഇനിയിപ്പോ എന്താ
വിട്ടോ, എന്നെ പിടിക്കേണ്ട കാര്യമില്ല.
വിട്ടാ രാവട്ടാ നിങ്ങള് വീഴും. നിങ്ങള്
വിട്ട നിങ്ങൾ
ഏ
വീട്ടിൽ ആ വീട്ടിലാക്കി തരാം.
താഴെ വീഴും.
ശരി, മരത്തിന് ഞങ്ങൾ പിന്നെ വരാം.
ഒന്ന്
മരം നോക്കാൻ പിന്നെ നാളെ മറ്റന്നാളോ വരാം. ഏ
മരം മാത്രല്ല,
ആ
ഏ ഇപ്പോഴേ
ഫുള്ള് കൊടുക്കാൻ പോവാ, ഫുള്ള് കൊടുക്കാൻ പോവാ.
ആ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പൊ പെരയും കൊടുക്കാരപ്പോ.
ആരും ആരും പിടിച്ചില്ലെങ്കിലും രാഘവ ഈ ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഏ ആ
അവിടെ അങ്ങനെയുള്ള പ്രശ്നമൊന്നും.
ഇല്ല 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 ഇല്ല, അത് ശരിയാ.
വീട് ഇവിടെ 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 ഇരിക്കുക.
അവിടെ ഇരിക്കുക,
ആ എന്നാ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
ഇവിടെ.
അവിടെ അങ്ങോട്ട് ഇരിക്കുക.
ആ അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി. പിന്നെ ഛർദിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഏ?
ഛർദി.
ഇത്ര പൈസ കൊടുത്ത് വാങ്ങിയ സാധനം ഛർദിച്ച് കളയേ.
ആ അതെ അതെ
രാഘവൻ കളയില്ല, അത് വേറെ കാര്യം.
പിന്നെ ആക്കേണ്ടി വരും.
ആകളെന്ത് എന്താ
ഇപ്പൊ കച്ചവടം നടക്കും തോന്നുന്നില്ല. ഇത് എന്നതാ രാഘവേട്ട ഇത്? സങ്കടങ്ങൾ എല്ലാവർക്കും ഉണ്ടാവില്ലയോ? അതിനെങ്ങനെ കുടിച്ച് നശിക്കണോ?
നശിക്കട്ടോ, എല്ലാം നശിക്കട്ടെ. ആർക്ക് വേണ്ടിയാ ഞാനിതൊക്കെ ഉണ്ടാക്കണത്? മക്കൾക്ക് വേണ്ട, ഭാര്യയ്ക്ക് വേണ്ട, എല്ലാരെയും ഒരു വഴിക്ക് എത്തിച്ചു. ഇപ്പൊ രാഘവൻ വെറും ചണ്ടി.
അങ്ങനെയൊന്നും പറയില്ലേ രാഘവേട്ട.
അതൊക്കെ പറയാതിരിക്കുക. കണ്ടോ എൻ്റെ ഈ വീടും പരിസരവും കിടക്കണ കണ്ടോ നീ? കണ്ടോ ഇതിങ്ങനെ കിടക്കുന്നത്
ഈ ഇതൊക്കെ ഒരാളെ വിളിച്ചിട്ട് നേരാക്കിച്ചൂടെ? അതിനിപ്പോൾ പതിനായിരം ചിലവൊന്നുമില്ലല്ലോ. ഓരോ ഒന്നോ രണ്ടോ ആളെ വിളിച്ച് പണിയെടുത്ത് നേരാക്കിക്കൂടെ?
എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടിയിട്ട്?
അപ്പൊ ഇനി ജീവിക്കൊന്നും വേണ്ടേ?
ആർക്ക് വേണ്ടി? എല്ലാം വിറ്റ് തൊലയ്ക്കാൻ പോവാ രാഘവൻ.
എന്താ ഇതിനൊക്കെ ചെയ്യാ അല്ലേ? നമുക്കേ സ്വയബോധത്തോട് കൂടെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. കാരണം ഇങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പം നമ്മളെ മതായി മതായി പറഞ്ഞ മാതിരി പിന്നെ ശരീരം നാശാക്കണ്ട, പിന്നെ നമ്മുടെ ധനവും ഇതൊക്കെ ശരിയാവും.
ആർക്ക് വേണം? രാഘവൻ ചണ്ടി.
കുട്ടികളൊക്കെ വരൂലേ? കുട്ടികളും ഭാര്യയൊക്കെ വരും. നിങ്ങൾ നേരെ ആയാലെല്ലാം ശരിയാവും.
ഐ പറയും. എന്താ പറഞ്ഞു?
എന്താ പിന്നെ പറ,
എന്നതാ രാഘവേട്ട, ഏ ഒക്കെ ശരിയാവും.
എന്താ പിന്നെ പറ.
അല്ല, അത ഞാൻ
നിങ്ങളിങ്ങനെ കുടിച്ച് നടന്നാ ഒക്കെ ശരിയാവോ?
അതാണ് മെയിൻ പ്രശ്നം.
ആ കുടിച്ച് നശി.
അതാണ് നിങ്ങൾ ആദ്യം ഈ കുടി നിർത്തി.
ഇനി എന്നെ അന്വേഷിച്ച് എൻ്റെ മക്കളും കുടുംബവും എല്ലാവരും വരും. എന്നറിയോ? ഞാൻ മരിച്ചു കഴിയുമ്പോൾ എന്തിനാന്നറിയോ? സ്വത്ത് ഭാഗം വെക്കാൻ. അതിന് ഞാൻ ഉണ്ടാക്കിയിട്ടതാ ഇത് മുഴുവൻ. എടോ, ജീവിച്ചിരിക്കുമ്പോൾ വേണം തന്തേനും തള്ളേനെയും നോക്കാൻ. അല്ലാതെ മരിച്ചതിന് ശേഷം ഒരലച്ചീന്തിൽ കുറച്ച് ചോറ്റുരുളിയും കുറച്ച് പച്ചരിയും കൊണ്ടുവന്ന് വെച്ച് ആ കാക്കിനെ കൈയൊട്ടി വിളിച്ചിട്ട് കാര്യമില്ല. മനസ്സിലായോ? അവർക്ക് മനസ്സിലായോ?
നിങ്ങൾ
ജീവിച്ചിരിക്കുമ്പോൾ കഞ്ഞി കഞ്ഞി, തുള്ളി വെള്ളമെങ്കിൽ തുള്ളി വെള്ളം കൊടുക്കണം. അവ അവര് അത് കണ്ടിട്ടാണ് അവരുടെ മക്കൾ പഠിക്കുക.
അതൊക്കെ അതൊക്കെ നിങ്ങൾ വിഷമം കൊണ്ട്
മനസ്സിലായോ?
ശരിയാണ്. അതന്നെ
That is the Babu. അവർക്ക് മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
ആ
നിങ്ങളെ ഒക്കെ ശരിയാവും. ആദ്യം നമുക്ക് എന്ത് ചെയ്യാറിയോ, കുടി നിർത്തി, അപ്പോൾ ഒക്കെ ശരിയാവും.
രാഘവ
മക്കളൊക്കെ തന്നെ നിങ്ങളടുത്ത് വരികയും ചെയ്യും, നിങ്ങളോട് സ്നേഹത്തിൽ പെരുമാറുകയും ചെയ്യും. ഇതിപ്പോൾ എന്താ പറയുക, അവർക്കിത് കാണുമ്പോൾ അവർക്കുണ്ടാവില്ല മനസ്സിനെ വിഷമമൊക്കെ. അപ്പോൾ നിങ്ങൾ ആദ്യം ഇതൊക്കെ നിർത്തി നേരാകാൻ നോക്കി. ഈ കുടുംബ കുടി എന്ന് പറഞ്ഞാൽ കുടുംബം നശിച്ചു പോണ ഒരു പരിപാടിയാണ്. ആദ്യം ആ കുടി നിർത്തി നിങ്ങൾ നല്ല മൊത്തം
കുടികിടപ്പ് കുടികിടപ്പ്.
എവിടെയെങ്കിലും കുടിക്കണം, എവിടെയെങ്കിലും കിടക്കണം. അത്
നിങ്ങളിതൊക്കെ നിർത്തിയാൽ നിങ്ങളുടെ മക്കളും ഭാര്യയൊക്കെ ഇങ്ങോട്ട് വരില്ലേ?
ആര് വരും, ആര് വരും?
ഇപ്പം നമ്മൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ വരും വരും. ഇത് സ്വത്ത് ഭാഗം വെക്കാൻ വേണ്ടി വരും, അല്ലാതെ ഒരാളും തിരിഞ്ഞു നോക്കില്ല.
നമുക്ക് അതൊക്കെ അങ്ങ് വിടാം, വേറെ എന്നതെങ്കിലും സംസാരിക്കാം. ഇവിടെ മാങ്കുറിശ്ശിയിൽ ആരൊക്കെ പട്ടി അടിച്ചെന്ന് കേട്ടല്ലോ, അവരുടെയൊക്കെ മാറിയോ?
പട്ടി പട്ടി കടിച്ച കാര്യം പറയുകയാണെങ്കിലേ ഈ പ്രാവശ്യം എല്ലായിടത്തും പട്ടിയുടെ ശല്യമാണ് കൂടുതൽ. കുറേ പെരുകിയിട്ടുണ്ട്. അതുണ്ടോ ഇപ്പോൾ പട്ടി ഉണ്ടോ അവിടുന്ന് പട്ടി ഇറക്കുന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ഉണ്ട്. ചെറിയ കുട്ടികളൊക്കെ പിന്നെ സ്കൂൾക്കൊക്കെ പോണ കുട്ടികളെ കടിച്ച് പിച്ച് ചീന്തി കളയുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് മേലുദ്യോഗസ്ഥന്മാർക്കൊന്നും ഇതിനെപ്പറ്റി അധികാരികൾക്ക് യാതൊരു ചിന്തയില്ല. അവർക്ക് അവരെ കാര്യം മാത്രം, വേറെ
അത് അത് ബാപ്പു, അതിലൊരു കാര്യമുണ്ട്.
എന്ത് കാര്യം?
ഇത് നമ്മൾ ഈ പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല, മനസ്സിലായില്ലേ?
ആ ആ അത് ശരിയാണ്.
അതായത് ഇതിനെ ഈ പട്ടികളെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുത്തി പറഞ്ഞില്ലേ, എവിടെ കേന്ദ്രത്തിൽ
ഉം. ഉം.
അത്
ആ ഓളെയൊക്കെ പിടിച്ചിട്ട് തെരുവട്ടികളുള്ളിടത്ത് കൂടെ ഇങ്ങനെ നടത്തിക്കണം.
അത് ശരിയാണ്, അതാണ് ചെയ്യേണ്ടത്. എന്നാലേ ഇതിനൊക്കെ ഒരു അറുതി വരുള്ളൂ. കാരണം എന്താ അറിയോ, അതൊക്കെ നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്.
ഞാൻ പറയുമ്പോൾ വെള്ളടിച്ച് പറയുകയെന്ന് പറയും. അവരെങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങണ നേരെ കാറിലേക്ക്, കാറിൽ കയറി പോണവർക്ക് പട്ടീനെ പേടിക്കണ്ടല്ലോ.
അതിനെങ്ങനെ അവര് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ കാറൊക്കെ അങ്ങ് കയറുമല്ലേ?
ആ അവരങ്ങനെ പോണവർക്ക് പട്ടിയുടെ ശല്യം അറിയില്ല. ഒന്ന് ഒരു ലോഡ് പട്ടീനെയൊക്കെ പാടെ പിടിച്ചിട്ട് ഇത് പറഞ്ഞോണ്ട് ഗ്രൗണ്ടിൽ കൊണ്ട് വീട്ടിൽ കൊണ്ട് ഇറക്കി വിടണം.
ആ പണ്ടൊക്കെ അല്ല രാഘവേട്ടാ, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഈ നായനെ പിടിക്കാൻ ആൾക്കാർ വരുമായിരുന്നു.
ആ ആ
ആ പണ്ട് പഞ്ചായത്തിൽ നിന്ന് പിടിച്ചിനി,
ആ പഞ്ചായത്തിൽ
ഇന്ന്
പഞ്ചായത്ത് പിന്നെ നായ്ക്കൾ.
നിന്ന് വിളിച്ചു. ഇന്നിപ്പോ അതൊന്നുമില്ല.
ഇന്ന് നായനെ പിടിച്ചവനെ പിടിക്കാൻ വരും.
പക്ഷെ അന്ന് ശല്യം ഉണ്ടാകുന്നില്ല.
പക്ഷെ അവരുണ്ടായിരുന്നിപ്പോ ശല്യമില്ല.
ഉം അത് ഇന്നിപ്പോ ഒരു നായനെ പട്ടീനെ തല്ലിയ ഓൻ്റെ കയ്യിൽ വിലങ്ങാണ്,
അത് ശരിയാണ്,
ആ
മനസ്സിലായില്ലേ?
അതല്ല അതൊന്നും കാര്യമാണ്.
ആ ഒഴിഞ്ഞു മാ ഒന്നിനെയും പിടിക്കാൻ പാടില്ല, മൃഗങ്ങളെ ഒന്നിനും പിടിക്കാൻ.
അതുകൊണ്ടാണ് ആൾക്കാർ ഒഴിഞ്ഞു മാറുന്നേ.
മനുഷ്യന് പട്ടിയുടെ വിലയുണ്ട് ഇന്ന്, മനുഷ്യന് പട്ടിയുടെ വില, മനസ്സിലായോ?
അതിനാദ്യം വേണ്ടത് ഇവിടെ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടണവരില്ലയോ അവരങ്ങ് പിടിക്കണം.
ആ
ഈ പട്ടികളിങ്ങനെ പെരുകാൻ കാരണം അവർ തന്നെ.
അത് നേരം.
അപ്പോൾ നമ്മുടെ ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണ വേസ്റ്റ് എന്നപ്പോൾ കണ്ടില്ല, റോട്ടിലും അവിടെ ഇവിടെയും കൊണ്ടുപോയി കൂട്ടിയിട്ട് അത് കടിച്ച് വലിച്ചിട്ടൊക്കെയാണ് ഈ പിന്നെ പട്ടികൾ കച്ചറുണ്ടാക്കുന്നത്. ചെറിയ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ ഇതായിട്ടുണ്ട്. കാരണം എന്താ അറിയോ, വേസ്റ്റ് എവിടെ അവിടെയൊക്കെ ഈ പട്ടി നായ്ക്കളുണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പം നമ്മളെ തച്ചമ്പാറ സ്കൂളിൻ്റെ അവിടെ നോക്കി പത്തിരുപത് പട്ടികളാണ്.
അത് ശരിയാ.
ചെറിയ കുട്ടികളെ എന്താ അതൊക്കെ ശല്യങ്ങളെന്നറിയോ? ആ ഇതൊന്നും ആൾക്കാർ ശ്രദ്ധിക്കണില്ല. കാരണം ആ പെൺകുട്ടികളൊക്കെ പട്ടികൾ വരുമ്പോൾ റോഡ് സൈഡിലേക്ക് പേടിച്ചിട്ട് നിൽക്കുക. ഇവറ്റൊക്കെ പേടിയല്ലേ, എത്ര ആൾക്കാരെ കടിക്കണം. ഇപ്പോൾ അവിടെ തന്നെ ഒരുപാട് പത്ത് മുപ്പത് ആൾക്കാരെ കടിച്ചില്ലേ? അത് കാരണമാണ് ആൾക്കാർക്ക് പേടി.
ഇതൊന്നും ആരും ശ്രദ്ധിക്കണില്ല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊക്കെ പ്രതീതി എന്താണെന്നറിയോ? ആൾക്കാർ കൂടിയപ്പോൾ അവിടെ തന്നെ പത്ത് മുപ്പത്തഞ്ച് ആൾക്കാരെ കടിച്ചത്. ആർക്കൊരു പ്രശ്നമില്ല. ആ നാട്ടുകാർക്കൊക്കെ ഓരോ പ്രശ്നമാവുമ്പോഴേ
അതൊക്കെ അങ്ങനെ
ഇതൊക്കെ പഠിക്കുള്ളൂ.
പ്രശ്നം ഉണ്ടാവുന്നു. അതെ അതെ,
എല്ലാവരും പഠിക്കും. അവനവന് കൊള്ളണം, അപ്പോഴേ പഠിക്കും.
അത് ശരിയാണ് നിങ്ങൾ പറയുന്നത്. കാരണം എന്താ അറിയോ, പക്ഷെ എന്താ വെച്ചാൽ ഇതൊക്കെ പിന്നെ കുറേയൊക്കെ ഉദ്യോഗസ്ഥന്മാർ വേറുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം സ്കൂളും പരിസരത്ത് കൂടിയൊക്കെ ഇങ്ങനത്തെ പിഴ നായ്ക്കളും പട്ടികൾ പിഴ പിടിച്ച നായ്ക്കളും പട്ടിയും നടക്കുമ്പോൾ കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടാണ്.
അതിന് പഞ്ചായത്തിന് കൊല്ലാധികാരമില്ലല്ലോ, അതിനധികാരമില്ല.
മനസ്സിലായേ?
പഞ്ചായത്തുകാർക്ക് അധികാരമില്ല.
ഇല്ല, അധികാരമൊക്കെ എടുത്തു കളഞ്ഞില്ലേ? ആ കൊണ്ടുപോയി കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി അധികാരം മുഴുവനും. എവിടെ കടന്ന് കടി കൊള്ളുക, അല്ലാതെ എന്താ? ഇതൊക്കെ എന്താണെന്നറിയോ? ഈ മരുന്നിൻ്റെ ആൾക്കാർ
ആ ആ അത് ശരിയാണ്. കാരണം അവർക്ക് ഇതിൽ ബിസിനസ് നടത്തുകയാണ് അവർ.
ആ
അതായത് ഈ ഈ പിന്നെ പേനായ്ക്കൾ വളർന്നു കഴിയുമ്പോൾ അവർക്ക് നല്ലൊരു, കാരണം ആൾക്കാരെ കടിച്ചു മുട്ടായി കഴിഞ്ഞാൽ ഇതായി കഴിഞ്ഞാൽ പ്രശ്നമായല്ലോ. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഇംഗ്ലീഷ് മീഡിയം മരുന്നുകൾക്ക് അവരൊക്കെ ഒത്തിട്ടുള്ള കളിയാണിത്.
അത്
ഇതൊക്കെ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇതിന് നല്ല പൈസ വരും.
അതന്നെ. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാക്സിൻ ഉണ്ടല്ലോ, പേവിഷബാധയ്ക്കുള്ള വാക്സിൻ.
വാക്സ് വാക്സിൻ
ഇത് നിർമ്മിക്കുന്നത് ഒരു കമ്പനിയാണ്.
ആ
ആ കമ്പനിയുടെ മരുന്ന് ചിലവാകണമെങ്കിൽ ഇവിടെ പഴപ്പട്ടി ഉണ്ടായേ തീരൂ.
ആ ഉണ്ടായി തീരുള്ളൂ. അതാണ്
അത് പോയി
അപ്പോൾ അതിനെ കൊല്ലാതിരിക്കാൻ കൂട്ടു നിൽക്കുക അധികാരികൾ.
ശരി, അത് അത് ശരിയാണ്.
ബിസിനസ്സാ, എല്ലാം ബിസിനസ്സായി മാറി.
അതെ അതെ അതെ, എല്ലാം ബിസിനസ്സാണ് ഇപ്പോൾ, എല്ലാം.
എല്ലാം ബിസിനസ്, എല്ലാം ബിസിനസ്സാണ്.
അതെ അതെ, എല്ലാം ബിസിനസ്സാണ്. അതാണ് ചുരുക്കം. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
അതെ.
ആ ആരെങ്ങൾക്ക് വള്ളം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ
നിങ്ങൾ കറക്റ്റായിട്ടാണല്ലോ പറയുന്നത്.
വള്ളം വള്ളം തന്നെ.
ഒന്ന് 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 നീ
നിങ്ങൾ
കറക്റ്റ് കാര്യങ്ങളാണ് പറഞ്ഞതൊക്കെ.
നീക്കി
നീക്കണോ
വാപ്പ് നുണ പറയില്ല ഉള്ളത്.
എനിക്കണോ എനിക്കണോ എനിക്കണോ
നീക്കണോ?
ആ
ഏ ആ ആ
മറിയുമ്മ പിഴച്ചല്ലേ പറ്റത്,
ആ പിടിച്ചാ പിടിച്ചാ
അതിലത്തെ കതറല്ലേ കുടുങ്ങിയത്, അവനെന്തിന്റെ കേടാന്ന്.
ഓ
ഏട്ടാ സ്റ്റഡിയല്ലേ?
അല്ല എന്താ,
ഏ എത്ര അടിച്ചാലും ഞാൻ വിടില്ല.
അല്ല ഞമ്മളിപ്പോ എന്താ ചെയ്യാ? അത് പിടിക്കുക, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരുത്തേ, ഇങ്ങോട്ട് പോവാ, ഇങ്ങോട്ട്. അല്ല കേട്ടോ, ഒരു കാര്യം ചോദിക്കട്ടെ.
പറ അത് ആ
എൻ്റെ വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
എന്ത്?
അത് കച്ചറകളാണ്. ഓരോ നമുക്കൊരു ചെറിയൊരു പ്രശ്നം, സംശയങ്ങൾ ഓരോ. അപ്പം നിങ്ങളോട് ചോദിച്ചാണ്, നിങ്ങളുടെ ഈ ശത്രു സംഹാര പൂജ ഉണ്ടല്ലോ, അതായത് ഈ മന്ത്രവാദമൊക്കെ ചെയ്യുന്ന, അതിന് പറ്റിയ സ്ഥലങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ അടുത്ത് പറ്റുന്ന സ്ഥലത്തുണ്ടോ?
ആ ആ ആ ആ ആ ആ
കാരണം എന്താ വെച്ചാൽ നൂ നൂറ് നൂറ് പ്രശ്നങ്ങളാണ്.
അത്
അപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു, നമ്മളാ ഭാസ്കരേട്ടനെ കണ്ടിട്ട്
ആ ഭാസ്കരനല്ല രാഘവൻ
രാഘ ആ രാഘവേട്ടനെ കണ്ടിട്ട് നിങ്ങളോട് ചോദിച്ചാൽ കാര്യം അയാൾ പറഞ്ഞു തരുന്നതാണ്.
ആ
അപ്പോൾ അതിന് പറ്റിയ സ്ഥലമുണ്ടോ?
അതിന് ഞാൻ അപ്പോ നമുക്ക് അവിടെ ഇരിക്കാം. ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു തരാം.
ഓ
ആരുമില്ല, ഇവിടെ ആരുമില്ലാത്ത കാര്യം എനിക്ക് ഓർമ്മ. അത് ബാപ്പു, ഈ ശത്രു സംഹാര പൂജ എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് നടത്തണത് എന്താ?
ആ
ആരാ നടത്തുന്നത്? മന്ത്രവാദി അല്ലേ?
ആ ആ
എനിക്ക് എന്നോട് ദേഷ്യമുണ്ട്.
ആ
അനക്കെന്തെങ്കിലും പറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ആരിനെ കൂട്ടുപിടിക്കണത്?
ആ
ദൈവത്തിനെ.
അതെ അതെ അതെ
ദൈവത്തിനെ കൂട്ടുപിടിച്ചിട്ട് നിന്നെ സംഹരിക്കാൻ ഞാൻ നോക്കുക. ദൈവത്തിനെ കൂട്ടുപിടി അല്ലേ?
ആ ആ ആ അതെ അതെ മനസ്സിലായി. ആ
നിന്നെ നോക്കണതും ദൈവം, എന്നെ നോക്കണതും ദൈവം.
അതെ ശരി.
അപ്പോൾ നിന്നെ സംഹരിക്കാൻ വേണ്ടിയിട്ട് ഇവനോട് ചെന്ന് ഞാൻ പറയുക, അവൻ്റെ അവനെ തകർക്കാൻ വേണ്ടിയിട്ട് ശത്രു സംഹാര പൂജ നടത്തണമെന്ന്.
ആ നടത്തണം. ആ
ദൈവം ഇവൻ്റെ അടുത്ത് പൈസ മേടിച്ചിട്ട് ഇതൊക്കെ ചെയ്യാൻ നടക്കണ ഗുണ്ടേ
അല്ല അതല്ല, അത് അങ്ങനെയല്ല, ഞാൻ
ആണോ? അല്ലേ?
അതല്ല
എന്നോട്
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതാണ്,
രാഘവേട്ടാ പുള്ളി ചോദിച്ചത്.
അങ്ങനെയല്ല
ദൈവം ഗുണ്ടയാണോ എൻ്റെ അടുത്ത് പൈസ വാങ്ങിയിട്ട് ഇയാളെ കൊല്ലാൻ?
അങ്ങനെയല്ല ഞാനേ ഞാനെന്താ പറഞ്ഞല്ലോ, എന്നോട് ഞാൻ ഈ വീട്ടിലെ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായപ്പോൾ പറഞ്ഞു രാഘ രാഘവേട്ടനെ കണ്ട പിന്നെ ആൾ
അത് അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. രാഘവേട്ടനും മൈനിട്ടില്ല. രാഘവേട്ടന് ഇത്തിരി തലയിൽ വെളിച്ചുള്ള മനുഷ്യനാണ്. ഇതുപോലെ നിങ്ങളെ പോലുള്ള ആൾക്കാരാണ് അവരിനെ വളം വെച്ച് വളർത്തുന്നത്.
ഞാൻ ഞാനിതിപ്പോൾ നിങ്ങളോട് സ്വകാര്യമായിട്ട് ചോദിച്ചു എന്നുള്ളേ.
മനസ്സിലാക്കണം. I that is A Bapu, ഞാൻ പറയുന്നത് കേൾക്ക്, അങ്ങോട്ട് പറയുന്നത് കേൾക്ക്.
ആ ആ
നമ്മളെ രണ്ട് കൂട്ടി നോക്കണത് ഒരു ദൈവമല്ലേ?
അതെ അതെ അതെ
അല്ലേ? പിന്നെ ഒരാൾ വിചാരിച്ച നമ്മളെ തകർക്കാൻ പറ്റൂ?
അങ്ങനെ ചിന്തിച്ചാൽ അതെ അങ്ങനെ ചിന്തിച്ച് അതിൽ ദൈവത്തിൽ വിശ്വസിച്ച നിങ്ങൾ പറഞ്ഞ മാതിരി ഒന്നും സംഭവിക്കില്ല.
പറ്റില്ല, പറ്റില്ല. ആ അതേമാതിരി ഒറ്റ ദൈവത്തിൽ വിശ്വസിക്കുക.
അത് ശരിയാണ്.
മനസ്സിലായോ?
അതെ അതെ
അത് രാഘവേട്ടാ.
മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട് ഞങ്ങൾക്ക്.
ആ ആ ആ
മനസ്സിലായോ? മുപ്പ മുപ്പത്തി
മൂന്ന്
മുക്കോടി.
മുക്കോടി ദൈവങ്ങൾ.
ആ
എല്ലാ ദൈവങ്ങളെയും കൂടി വിളിച്ചെത്തണമെങ്കിൽ ദിവസം എത്ര വേണമെന്നറിയോ?
ആ ശരിയാ.
ആ പത്തായി. ഞാൻ എല്ലാ കൂട്ടത്തിലുണ്ട് ഇതുപോലെ കള്ളന്മാര്.
ശരിയാ രാഘവേട്ട, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
നിന്റെ കൂട്ടത്തിലുണ്ട്, നിന്റെ കൂട്ടത്തിലുണ്ട്. കൊന്തയും കുരിശുമാല അണിഞ്ഞിട്ട് തെമ്മാടിത്തരം കാട്ടി നടക്കുന്ന ആൾക്കാരെനിക്കറിയാം.
അതെ.
ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആരും മോശമല്ല, ആരും മോശമല്ല.
അല്ല
നിങ്ങൾ അഞ്ചു നേരം നിസ്കരിച്ചിട്ട് തെമ്മർത്തരം കാട്ടി നടക്കണില്ലേ?
അത് ശരിയാ. ഉണ്ട് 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 ഉണ്ട്.
ഇല്ലേ?
അതിപ്പോ ഞാൻ അതിപ്പോ നിങ്ങളുടെ കൂട്ടത്തിലും ഇല്ലേ അങ്ങനെ?
ആ ഉണ്ട്.
എന്താ അതല്ലേ ഞാൻ പറഞ്ഞത്?
ആ
എല്ലാരും പറഞ്ഞു.
ആ ഇതന്നെയല്ലേ
ശരിയാണ്.
ഹരേ കൃഷ്ണ ഹരേ രാമ പറഞ്ഞിട്ട്
ഞാൻ പറഞ്ഞത്. രാമനും കൃഷ്ണനും എല്ലാവരെയും പാടെ ഒന്നും വിളിക്കാണ്ടത് വിശ്വസിക്കാണ്ട് ഒറ്റ ഒന്നിനെ വിശ്വസിച്ചാൽ മതി, ഒറ്റ ദൈവത്തിനെ വിശ്വസിച്ചാൽ മതി.
ഒരു ദൈവം തന്നെ ഉള്ളൂ. ആ
രാഘവൻ പറഞ്ഞ രാഘവൻ കള്ളുടിയനല്ലേ, വിവരം വിദ്യാഭ്യാസം ഇല്ലാതെ.
നിങ്ങൾ പറയണം, നിങ്ങൾ കളിയുടെ ഞങ്ങൾ കണ്ടില്ല.
ആ എല്ലാരും പറയും, എല്ലാരും പറയുന്നുണ്ട്,
അതായി നിങ്ങൾ പറഞ്ഞു.
പക്ഷെ രാഘവേട്ടൻ എത്ര കഴിച്ചാലും
അറിയുന്നില്ല.
അല്ല അത് മനസ്സിലായി, അതിപ്പോ എനിക്ക് സംസാരിച്ചപ്പോ മനസ്സിലായി.
മറിയുമ്മ
ആ നേരത്തെ പാടിയ പാട്ടില്ലേ?
ആ അതോ ഒന്നുകൂടി പാട് രാഘവേട്ട ആ പാട്ട്.
മറിയുമ്മ പിഴച്ചല്ലേ പറ്റത്,
ആ
ആ
അയലത്തെ കതറല്ലേ കുടുങ്ങിയത്. അവനെന്തിനു കേടാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ?
ഇതാ രാഘവേട്ട സംഭവമാണ്, രാഘവേട്ടൻ സംഭവമാണ്.
ഇതൊരു സംഭവമാണ് കേട്ടോ, ഇതൊരു സംഭവമാണ്.
നിങ്ങളെന്തിനു നിങ്ങളെന്തിനു
അതാ ഞങ്ങള് നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ മരങ്ങളുണ്ട് പറഞ്ഞിട്ട് വന്നതല്ലേ ഞങ്ങള്.
ആ ആ ഇതാണിപ്പോ.
അത് മറന്നോ രാഘവേട്ട?
ആ മരങ്ങൾ മരങ്ങൾ കൊടുക്കുന്നു, കൊടു ഒക്കെ കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നുണ്ട്.
എന്നാ ഞാൻ
അടി അവിടെ ആരും ഇല്ലല്ലേ?
ആ അപ്പോ അല്ല ഓളും കുട്ടികളൊക്കെ പോയിന്നും പറഞ്ഞു. പിന്നെ എവിടേക്ക് വിളിച്ചിനു?
നിങ്ങൾ
എടാ ഇല്ല, ഓർമ്മയില്ല. രാഘവന് എന്തല്ലല്ലോ, അന്തല്ലാത്ത രാഘവൻ എന്തുവാ മനസ്സിലായില്ലേ?
ആ പിന്നെ എന്താ ചെയ്യാ, ഇതുകൊണ്ടിപ്പോ കാര്യമല്ലല്ലോ.
ഏ എന്താ ചെയ്യാ?
ഇന്നിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നാളെ എപ്പോഴേലും വന്ന് നോക്കാം. ഒഴിവുണ്ടാവും.
നാളെ വന്നത് തന്നെയല്ലേ
രാവിലെ നേരത്തെ വരിക, രാവിലെ നേരത്തെ വരാ, അതാ നടക്കുള്ളൂ.
നിങ്ങളെന്നെ കളിക്കാണ്.
മൂപ്പര് ഷാപ്പിലേക്ക് പോകുന്നതിന് മുന്നേ വരാം.
ഏയ് അങ്ങനെയൊന്നുമില്ല. ആ വരണം, അതാ പറഞ്ഞു രാവിലെ നേരത്തെ വന്നാ
ഞാൻ
അപ്പൊ രാഘവേട്ടൻ നിങ്ങൾ ദിവസം കുടിക്കുന്നുണ്ടോ?
ദിവസം ആഴ്ചയിലെ ഏഴ് ദിവസം അത്രയേ ഉള്ളൂ, വേറെ
എന്തിനാ രാഘവേട്ട
ആഴ്ചയിൽ ഏഴ് കുടിക്കണുള്ളേ.
അത്രേ ഉള്ളൂ.
മറ്റേ കലാമണ്ഡലത്തിൽ കലാമണ്ഡലത്തിൽ പറയില്ലേ, എൻ്റെ കൂട്ടുകാരനുണ്ട് അവനെ കാണാൻ ദിവസം കുടിക്കും ഇന്ന മാതിരി. അപ്പോൾ അയ്യോ
ഞാൻ ഇവിടെ കിടക്കട്ടെ.
ഇവിടെ? ഏയ് നിങ്ങളവിടെ ഇരിക്കി.
ഇനിയെങ്കിലും മനുഷ്യന്മാരെ നന്നായേ മതി. പ്രാർത്ഥനയും വഴിപാടും ഒക്കെ വേണം. പക്ഷേ പ്രാർത്ഥനയെക്കാട്ടിലും വഴിപാടിനെക്കാട്ടിലും വലുതാണ് ശാസ്ത്രം. മനസ്സിലായോ?
അതെ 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 തന്നെ.
അല്ലേ? ശാസ്ത്രമാണ് വലുത്. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. കൊറോണ കണ്ണ് കാണാൻ പറ്റാത്തൊരു സാധനം കൊറോണ. ഈ കണ്ടുക്കണോ? ഇല്ലല്ലോ. ഈ കണ്ടുക്കണോ?
ഇല്ല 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 ഇല്ല.
കണ്ടിട്ടില്ല. ആർക്കും കാണാൻ പറ്റാത്ത പോകുന്നൊരു വൈറസ് അല്ലേ?
അതെ
ഈ വൈറസ് വന്ന് നോക്കുമ്പോൾ ഈ നാട്ടിലുള്ള എല്ലാവരും എവിടേക്കാ ഓടിയത്? ആശുപത്രിയിലേക്ക്. മനസ്സിലായോ?
അതെ അതെ.
ആശുപത്രിയിലേക്ക് പോവാതെ ഈ പള്ളിയിൽ പോയോ?
ഇല്ല ഇല്ല
ഇതൊക്കെ കൊറോണ മാറ്റിട്ട് ഇത് പറഞ്ഞിട്ട് തിരിച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അവിടെ പോയി മണിമുട്ടിട്ടോ കുരിശ് വരച്ചിട്ടോ മാറിയില്ലല്ലോ, മാറില്ല. മനസ്സിലായോ? അതിനാണ് ശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുന്ന മരുന്ന്.
പക്ഷേ ഈ ഡോക്ടർമാരൊക്കെ ശരിക്കും ദൈവങ്ങൾ തന്നെയല്ലേ അവര്? ശരിക്കും ദൈവങ്ങൾ.
അതാണ് യഥാർത്ഥ ദൈവം, മനസ്സിലാക്കണം.
അമ്പലത്തിലല്ല പോകേണ്ടത്.
ഏ എന്തിന് അവർത്താനമായി അവിടെ ഭയ ദൈവമാണ്, ആരെയും ചെയ്യണ് എന്ത് അവരും പോയി
നമുക്കൊരു പനി വന്നാൽ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോവാണ്.
അതെ അതെ,
ഇഞ്ചക്ഷൻ വെക്കാൻ, സൂചിയേക്കാൻ. മനസ്സിലായോ?
അത് ശരിയാ ശരിയാ. അല്ല,
കൊറോണ വാക്സിൻ എടുത്താൽ ആൾക്കാർ, അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, കുറേയൊക്കെ പോയെങ്കിലും.
കുറേയൊക്കെ പോയില്ലേ?
കുറേ പോയി കുറേ പോയി കുറേ പോയി.
അത് ഞാൻ കിടക്കട്ടെ, എനിക്ക് കിടക്കും.
കിടക്കണോ? എന്നാ പിന്നെ നമ്മൾ പോകണം.
എന്നാ പിന്നെ ഇപ്പൊ ഇപ്പൊ ഇന്നിപ്പോ നടക്കില്ല.
ഇത് ഇതൊന്ന് നീപ്പിച്ച്. അയ്യോ, അല്ല പിടിക്കൊന്നും വേണമെന്നില്ല.
ആ ആ
നിങ്ങൾ പിടിച്ചില്ല,
ആ ആ
ഏയ് ഇല്ല.
നിങ്ങളിപ്പോ ഞങ്ങളെ കൂടി പിടിച്ചു.
അപ്പൊ നിങ്ങൾ പോവുക.
ഞങ്ങളിന് പോട്ടെ, ഇപ്പൊ നിന്നിട്ട് കാര്യമില്ല.
അപ്പൊ നാളെ രാവിലെ രാവിലെ വന്നു രാവിലെ
നാളെ കാണാം. അതെ, ഏ നാളെ ഞങ്ങളേ
നമുക്ക് രാവിലെ നേരത്തെ വരാം, എന്നാലേ ഇപ്പൊ നടക്കുള്ളൂ. ഇപ്പൊ
ആയിക്കോട്ടെ,
അല്ല, ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നേരത്തെ വരാം.
ആ
ഏ ആ ശരി, എന്നാ നിങ്ങൾ കയറിക്കോളൂ, ഞങ്ങൾ ഓക്കെ,
പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ആ നിങ്ങൾ പോയി.
ഞങ്ങള് പോട്ടെ.
ആ ശരി.
ആ ശരിയല്ലേ?
ഞങ്ങൾ പോയിക്കോളാം. നിങ്ങൾ പറഞ്ഞെങ്കിൽ നിങ്ങൾ വരണ്ട, നിങ്ങൾ വീട്ടിൽ
ആ ഞാനല്ലേ.
നിങ്ങള് പോയി കിടക്ക്.
പോയിക്കോളൂ, നിങ്ങൾ
ആയിക്കോട്ടെ.
ആ പോയി.
നിങ്ങൾ പോയിക്കോളൂ. ഓക്കെ ശരി, എന്നാൽ നമുക്ക്.
ആ കടലും കരിക്കിലും കമലമ്മ കവലമ്മയില്ല കുഞ്ഞമ്മ ആരോ വെച്ച് ആരെങ്കിലും വെച്ചോട്ടെ. ആ മറിയുമോ കരിക്കല്ല് പഴച്ചല്ലേ വെച്ചത്, അയലത്ത് കാതറല്ലേ കുടുങ്ങിയത്. ഇത് എന്താ ഒത്തിരി എണ്ണം കുടിക്കണോ? ഇന്നലെ നോക്കുമ്പോ ഒറ്റ പ്രാവശ്യം കൊണ്ട് അങ്ങോട്ട് പോയതാ. ഇതിപ്പോ വഴി ആ മറിയുമ്മ പഴച്ചല്ലേ പറ്റത്, അയലത്തെ കാതറല്ലേ കുടുങ്ങിയത്, എന്തിന്റെ പാടായി. അങ്ങനെ പോയിക്കോ, കാശെടുത്ത് വലിയതാണ്. അമ്മേ അപ്പോ ആ ആ ആ.
ജീവിക്കാൻ പാടാ, മരിക്കാനും പാടാ, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്. കൂടെ കൂടെ ചിരിപ്പിച്ചും കൂടെ കൂടെ കരയിച്ചും സുഖിപ്പിച്ചും സഹിപ്പിച്ചും ചൊടിപ്പിച്ചും മടുപ്പിച്ചും കൂട്ടുകിട്ട് വലിക്കും ഈ ദുനിയാവ്.